കൊച്ചി നഗരസഭയിലെ 27-ാം ഡിവിഷനിൽ കള്ളവോട്ട് ആരോപണമാണ്. വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ ആ വോട്ട് മറ്റാരോ നേരത്തെ തന്നെ ചെയ്തു പോയി. എന്താ പേര്?
എൻ്റെ പേര് ജെയ്സൺ സെബാസ്റ്റ്യൻ എന്നാണ്. ഞാനിവിടെ വൈഫിനും എനിക്ക് വോട്ടുണ്ടായ സമയത്ത് വൈഫിന് എളമക്കര സ്കൂളിൽ വെച്ചായിരുന്നു വോട്ടുണ്ടായിരുന്നത്. ഞാനത് ശേഷം ഇവിടെയാണ് വന്നത്. ഇവിടെ വന്ന് അവർ എല്ലാം കാർഡും എല്ലാം കൊടുത്ത് അവർ മാർക്ക് ചെയ്തപ്പോഴേക്കും ചെക്ക് ചെയ്ത ആൾ പറഞ്ഞു ചെയ്യില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് നോക്കിയപ്പോൾ ഇത് ഓൾറെഡി ചെയ്തു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഞാനിവിടെ വന്നപ്പോൾ ഏകദേശം ഒരു 10-ഓ 15 വോട്ടിന് മുമ്പാണ് ഇത് ചെയ്തു പോയിരിക്കുന്നത്. എന്നെ ഇവിടെ അധികം ഇവിടുത്തെ ആൾക്കാർക്ക്, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, എന്നെ അറിയാവുന്ന ആൾക്കാരുമാണ്. പക്ഷേ ഒരു പ്രായമുള്ള ആൾ വന്നിട്ടാണ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ പൊതുവെ ഒരു മനുഷ്യനാണ്, ഒരാൾക്ക് തെറ്റ് പറ്റാം. പക്ഷേ ആ റൂമിലിരിക്കുന്ന 7 പേർക്കും തെറ്റ് പറ്റി എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒരു ഫോട്ടോ തന്നെയാണ് എല്ലാ എൻ്റെ ID കാർഡിലും അവിടെ കാണുന്ന പേപ്പറിലും എല്ലാത്തിലും ഇത് തന്നെയാണ്. വോട്ട് ആരോ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിപ്പിക്കും അവർ ഇലക്ഷൻ ഓഫീസർ മാനുവലായിട്ട് എന്നെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചു.
ടെൻഡർ വോട്ട് ചെയ്തു.
ടെൻഡർ വോട്ട് ചെയ്തു. അതെ, ടെൻഡർ വോട്ട് ചെയ്തു.
ഈ സ്ലിപ്പിൽ എന്താ നിങ്ങളുടെ ഫോട്ടോ ഒക്കെ കൃത്യമായിട്ടുണ്ട്?
അതെ, കൃത്യമായിട്ട് ഈ ഇലക്ഷൻ ID കാർഡിലുള്ള അതേ ഫോട്ടോ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ ഈ ഫോട്ടോ തന്നെയാണ് അവരുടെ കയ്യിലുള്ള ഇമേജിലും ഇലക്ഷൻ ഓഫീസറിന്റെ കയ്യിലുള്ള ഇമേജും ഇത് തന്നെയാണ്. ഈ ഇമേജ് തന്നെയാണ് ഇലക്ഷനുള്ള സമയത്ത് കൊടുത്ത അതേ ഇത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല.
ഈ ഫോട്ടോ പോലും നോക്കില്ല എന്നാണ് താങ്കളുടെ ആക്ഷേപം.
ഫോട്ടോ നോക്കി അപ്പൊ അവർ പറഞ്ഞു ഫോട്ടോ എല്ലാവർക്കും മാറിപ്പോയിട്ടുണ്ടാവാം, അത് ചിലപ്പോൾ പറയാം. പക്ഷെ ഞാൻ അപ്പൊ ഇലക്ഷൻ ചോദിക്കുന്ന ആൾ പറഞ്ഞു ഞാൻ പേര് ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞതായാലും ബാക്കി 3 പേരും പറയുന്നത് അവരുടെ 3 പേരുടെ ഏജന്റുമാരുടെ 3 പാർട്ടികളുടെയും ഏജന്റുമാർ അവിടെ ഉണ്ട്. 3 പേരും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്പൊ ഞാൻ സൈൻ ചെയ്ത് നോക്കി, സൈൻ ചെയ്ത് എൻ്റെ സിഗ്നേച്ചറും അല്ല, വേറെ ഏതോ ഒരു മാർക്കിൽ ചെയ്ത് പോയിട്ടുമുണ്ട്. അതാണ് ഇവിടെ ഇന്ന് ഇപ്പം നടന്നത്.
അതായത് ഇദ്ദേഹത്തിന്റെ വോട്ട് മറ്റാരോ വന്ന് ഇദ്ദേഹം ചെയ്യുന്നതിന് മുൻപ് ചെയ്തു പോയി, ഇതിന്റെ ഒപ്പടക്കം തന്റെ ഒപ്പല്ല എന്നാണ് ഈ വോട്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം ബിനിൽ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.